മിൻസമുള്ള ഒഴുകിക്കെടുക്കണ മുടി, ആപ്പിൾ പോലെയുള്ള കവിളി, ചെറുപ്പയം പോലുള്ള ചുണ്ടുകള്, ഇതൊക്കെ സിനിമാ നടികൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതല്ല അല്ലേ? നിങ്ങൾക്കും കൈവരിക്കാം മാസ്മരികമായ സൗന്ദര്യം. മേക്കപ്പിന്റെ പുതിയ സാധ്യതകളിലൂടെ സൗന്ദര്യത്തിന്റെ ശോഭ ഒരുപാട് വർദ്ധിപ്പിക്കാം. സൗന്ദര്യമുള്ളവർക്കേ ആത്മവിശ്വാസമുണ്ടാവും. സത്യമാണത്. ഞമ്മക്ക് അതേക്ക് ആത്മവിശ്വാസത്തിന്റെ ഒരു കുറവ്. വെറും ചായം പൂശലല്ലേ മേക്കപ്പ്. റസിയന്റെ വിചാരം അതാ, മേക്കപ്പ് ഒരു കലയാണ്. റസിയ പറയണത് കല മയ്ക്കാനാണ് മേക്കപ്പ് എന്ന്, വെല് പറയണത് മേക്കപ്പ് ഒരു കലയാണെന്ന്. വെളുത്തു തുടുത്ത മുഖസൗന്ദര്യം ആരാണ് ആഗ്രഹിക്കാത്തത്? സത്യം, ആരാ ആഗ്രഹിക്കാത്തത്? നമ്മളും കൊറേ ആഗ്രഹിച്ചിക്കണ്. വെളുത്ത് തുടുത്ത് ഒരു കലയുമില്ലാത്ത നല്ല മുഖം, സായിപ്പിന്റെ മാതിരി. ആ, എങ്ങനെ വെളുക്കാനാ? വെളുത്തു തൊടുത്ത മുഖം ഇനി നിങ്ങൾക്കും സ്വന്തമാക്കാം. ഏ നേരോ? പ്രായം, ത്വക്കിന്റെ സ്വഭാവം, ഇതൊക്കെ മനസ്സിലാക്കി മേക്കപ്പ് ചെയ്താൽ നിങ്ങൾക്ക് വെളുത്ത് സുന്ദരിയാകാം. നിസാരം ഒരു ചെറിയ മേക്കപ്പ് ബോക്സ് കൂടെ കരുതിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സൗന്ദര്യം എപ്പോഴും കാത്തു സൂക്ഷിക്കാവുന്നതേ ഉള്ളൂ. ഏ ഈ പറയുന്ന സാധനങ്ങൾ കരുതിയാൽ നിങ്ങൾക്ക് ഈസിയായി സുന്ദരിയാകാം. ക്ലെൻസിങ് മിൽക്ക്, അൽ ആസ്ട്രിജ അല്ലെങ്കിൽ astringent, moisturiser, cleansing milk, astringent, sunscreen, foundation, mascara, nude lipstick, ഇതൊക്കെ കൂടെ കരുതിയാൽ ഇരുപത്തിനാല് മണിക്കൂറും ഞമ്മൾക്ക് സുന്ദരിയാവാം. എങ്ങനെങ്കിലും ഇതൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് മാങ്ങണം ഞമ്മക്ക്. എന്നിട്ടേ കാര്യമുള്ളൂ. മൂസക്കായേ, നമ്മളൊരു കാര്യം തീരുമാനിച്ച്, ഒരു നല്ല കാര്യമാണ്
ആ എന്തേ എന്തേ ഈ വർത്താനം പറയാണ്ടൊക്കെ തീരുമാനിച്ചു?
കേട്ടാ. നമ്മൾ മയ്യത്തായാലും നമ്മൾ വർത്താൻ പറയൂ.
അത് ഞമ്മക്കറിയാം. പിന്നെന്ത് തീരുമാനം എടുത്ത്?
നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരു തീരുമാന.
അതെന്താ അത്? ഇനി കുറച്ചു ദിവസം നരക്കിനിക്ക് പോകാൻ പോവാ.
ഒന്ന് പോയായിരുന്നേ. ഞാനേ ഞാനേ
ഏ ആ
വെളുക്കാൻ തീരുമാനിച്ചു.
ഇതപ്പത്ര വലിയ തീരുമാനം? അല്ലത് എങ്ങനെ വിളിക്കലാ? വൈറ്റ് വാഷ് അടിക്കലാ?
അല്ല, മേക്കപ്പിന്റെ മാസ്റ്ററിഗമത മാസ് മാസ് മാസ്റ്ററിഗമത മാസ് അങ്ങനല്ല,
പിന്നെ എന്താണ് മാസ്തരികത? ഏ മാസ്മരികത.
ആ അങ്ങനെ തന്നെ മാസ്തരിഗമത മത മാസ് മാസ്തം മക
ആ ആ ഉം. ഏ മാസ്തരിക്കുമ്പോ പാത്തുവോ?
എന്തെങ്കിലും ആയിക്കൂടെ, അതിലൂടെയാണ് നമ്മൾ വെളുക്കാൻ പോണേ.
ആ, മേക്കപ്പിനൊക്കെ ഒരു പരിധിയില്ലേ പാത്തു? ആ, ഞമ്മള് പറഞ്ഞല്ല, മോഹൻലാല് പറഞ്ഞതാ.
ഓ, മോഹൻലാൽ അങ്ങനെ പലതും പറയൂ. മൂപ്പർ നമ്മളോട് ചോദിക്കല്ലേ വൈകിട്ട് എന്താ പരിപാടി, ഇന്നലെ ഇവിടെ എന്തോ പരിപാടി ഉണ്ടായല്ലോ.
ഏ
പിന്നെ നമ്മളോട് പറയും വീട്ടിലുള്ള സ്വർണ്ണം എടുത്തിട്ട് പോയിട്ട് പണയം വെക്കാനി. നമ്മളെല്ലാടാ പണയം വെക്കാൻ സ്വർണ്ണല്ലേ? ഒക്കെ അഹങ്കാര, വെളുത്തേനുള്ള അഹങ്കാരം.
ഉം
അതല്ല, ജയ് കലാഭവമണിന്റെ ഒക്കെ ഒരു വിഷമോ, ശ്രീനിവാസന്റെ ഒരു വിഷമോ
ഏ ഏ എന്തേ?
ഒക്കെ ഞമ്മക്കേ അറിഞ്ഞൂടു.
അതിന് കലാഭവൻ ശ്രീനിവാസനൊക്കെ എന്നോട് പറഞ്ഞിനെ ഓർക്ക് വിഷമമുണ്ടെന്ന്.
അല്ല, അത് നമ്മൾ ഊഹിച്ചതാ.
അയ്യേ, വല്ലാണ്ടാണ്ട് ഊഹിക്കണ്ട. വെളുക്കാൻ നടക്കണ്. അന്റെ മുഖത്ത് വെളുക്കാനുള്ള ക്രീം തേച്ചാലേ ആ ക്രീം കറുത്തു പോവും.
മൂസക്കായി, ഞാൻ വെളുത്ത് കാണിച്ചാൽ നിങ്ങൾ എന്ത് തരും നമ്മക്ക്?
ഞമ്മളൊന്നും തരൂല. അങ്ങനെയെങ്കിലും സംഭവിച്ചാ അത് ലോക മഹാത്ഭുതമായിരിക്കും.
എന്നാലേ നിങ്ങൾ ആ ലോകമഹായുദ്ധം കാണാൻ ഒരുങ്ങിക്കോളി. ഈ പാത്തു വെളുക്കാൻ തീരുമാനിച്ചു.
എടി പോത്തെ, അത്യാവശ്യം സൗന്ദര്യമില്ലായ്മ എനിക്ക് പടച്ചോൻ തന്നിക്കണം.
ഏ
ഇനി വെളുക്കാൻ കൂടി ചെയ്താ അത് ഭയങ്കര ബോറായിരിക്കും.
അതെ, നമ്മൾ സഹിച്ചി.
എനിക്ക് മാത്രം സഹിച്ചാ പോരല്ലോ, അന്റെ കൂടെ ജീവിക്കണം ഞമ്മളും മക്കളും സഹിക്കണ്ടേ?
ഏ നിങ്ങൾക്ക് അസൂയാണ്, നമ്മൾ വെളുക്കണേനുള്ള അസൂയ.
ഞമ്മക്കൊരു അസൂയയില്ല. ഈ കോലത്തിലെങ്കിലും അന്നെ പടച്ചോനെ സൃഷ്ടിച്ചു എന്നുള്ളതിന് പടച്ചോനോട് നന്ദി പറയണേ.
ഓ, ആക്കെ നമ്മൾ പറയലുണ്ട്, പഠിച്ചോൻ നമ്മൾ നന്ദിയൊക്കെ കൊടുക്കണ്ട്. പിന്നെ വെളുക്കാൻ ഒരു നേർച്ച നമ്മൾ നേർന്നിക്കണി.
ഏ, വെളുക്കാൻ വേണ്ടി നേർച്ചയോ?
വെളുക്കാൻ വേണ്ടിട്ടല്ല, വെളുത്താല് അതായത് കാര്യം നടന്നാല് നമ്മൾ നേർച്ച കൊടുക്കുന്നീ.
ഏ പടച്ചോ അതൊക്കെ കേക്കുണ്ട് പാത്തു.
ഓ, നിങ്ങൾ നമ്മളെ കളിയാക്കണോ പഠിച്ചോൻ കേക്കണ്ടി. നിങ്ങൾക്ക് നമ്മളോട് എന്തെങ്കിലും ഒരു സ്നേഹമുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് ലേശം സാധനം വാങ്ങി തരി.
എന്ത് സാധനോ?
ഒരു മിനിറ്റ്.
ഏ,
അതായത് ക്ലെൻസിങ് മിൽക്ക്.
മിൽക്കോ? പാല് കാച്ചി കുടിക്കാനാ?
ഇത് അതൊന്നല്ല, വേറെന്തോ ഒരു വലിയൊരു സംഭവം അത്.
ഏ ഏ
അതല്ലെങ്ങനെ തൊള്ളേ കൊള്ളാത്ത പേര്.
ഏ
പിന്നെ ആസ്ട്രിജന്റ്, മോയ്സ്ചറൈസർ.
ഏ ഏ
അല്ല മൂസക്കായി, മോയ്സ്ചറൈസർ നമ്മളെ കാർ റൈസർ പോലെ അല്ലല്ലേ?
എനിക്കറിയില്ലേ.
അതല്ലാന്ന് തോന്നി. മോയ്സ്ചറൈസർ പറഞ്ഞാൽ വേറെന്തോ ഒരു സാധനം അയക്കും. പിന്നെ സൺസ്ക്രീന്, ഫൗണ്ടേഷന്,
ഫൗണ്ടേഷനോ? വീടിന്റെയോ?
ആ വേറെന്തോ മൂത്തേക്കുന്ന ഫൗണ്ടേഷന്, പിന്നെ മസ്കാര, നൂഡ് ലിപ്സ്റ്റിക്ക്, പിന്നെ കാജല്.
ആ ആ ആ ആ കാജൽ തന്നെ വേണോ? കരിസ്മ കപൂർ ആയല്ലോ.
നിങ്ങൾ തമാശ പറയല്ലേ? ഇതെല്ലാം കൂടി നമ്മ വാങ്ങി തരും, നമ്മൾ വെളുക്കട്ടെ.
ഉം ഇതെല്ലാം കൂടി മേടിച്ചെന്നാലേ ഈ വെളുക്കൂ. ഈ എല്ലാരും വെളുക്കാൻ പോണ്, കുടുംബ വെളുക്കാൻ പോണ്.
ആണി,
തൽക്കാലം ഈ വെളുക്കണ്ട, ഇങ്ങനെ തന്നെ ഇരുന്നാ മതി, ഞാൻ സഹിച്ചോളാം.
എനിക്ക് വെളുക്കണം, എന്തായാലും വെളുക്കണം, പ്ലീസ്.
എന്റെ പാത്തുവോ, ഈ പറഞ്ഞ സാധനമൊക്കെ മേടിക്കണമെങ്കിൽ പൈസ എത്ര ചെലവാകുന്നറിയാ എനിക്ക്? അതിന്റെ പേരെന്നെ കേട്ടിട്ട് പേടിയാവണം.
നമ്മൾ മാണെങ്കിൽ അയൽക്കൂട്ടത്തെ നിങ്ങൾക്ക് ലോൺ എടുത്ത് തരാ.
വെളുക്കാൻ വേണ്ടി ലോണോ?